Hi friends, welcome. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതിനായിട്ട് ഒരു കപ്പ് അളവിൽ ഓട്സ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഓട്സ് ആണ് എടുത്തിരിക്കുന്നത്. ഏത് തരം ഓട്സ് വേണമെങ്കിൽ എടുക്കാം. നമുക്കിതൊരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ തന്നെ ഇത് പൊടിച്ചെടുക്കാം, നല്ല നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ഓട്സ് ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. Then നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ റവയാണ് കേട്ടോ ചേർക്കുന്നത്. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും ചേർക്കാം. 2 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ഇനി ഇതിലോട്ടൊരു 1/4 കപ്പ് അളവിൽ തൈരും കൂടി ചേർക്കാം. നല്ല കട്ട തൈര് വേണം ചേർക്കാനായിട്ട്. ഇപ്പോൾ തൈരും കൂടി ചേർത്തിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് പുളിയുള്ള തൈര് എടുക്കണ്ട, ഫ്രഷ് ആയിട്ടുള്ള തൈര് തന്നെ ഉപയോഗിച്ചാൽ മതിയാവും. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരുപാട് ലൂസാക്കരുത്, കുറച്ച് കട്ടിയിൽ തന്നെ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കാരണം നമ്മളിതിലേക്ക് വേറെ കുറച്ച് ചേരുവകൾ കൂടി ചേർക്കുന്നുണ്ട്. അതൊക്കെ ചേർത്തിട്ട് നമുക്ക് വേണമെങ്കിൽ വെള്ളം ചേർക്കാം. അപ്പോൾ തന്നെ ഇതുപോലെ കട്ടൊന്നുമില്ലാതെ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സവാള കട്ട് ചെയ്തെടുക്കുക. ഒരു 2 പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടി നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുകൂടാതെ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം കേട്ടോ. ബീട്രൂട്ടൊക്കെ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതും ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കാം. ഇതോടൊപ്പം തന്നെ ഒരല്പം മല്ലിയിലയും കൂടി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. വെള്ളം ചേർക്കുമ്പോൾ ഓവറായിട്ട് ചേർക്കാതെ വളരെ കുറച്ച് വേണം ചേർക്കാനായിട്ട്. ഇപ്പോൾ തന്നെ ഞാനിവിടെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് ലൂസാക്കണ്ട, ഈ ഒരു പരുവത്തിൽ വേണം ആക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡിയാണ്. ഇതിനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട, ഉടനെ തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. മാത്രമല്ല ഇതിലേക്ക് നമ്മൾ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ദോശ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് കനം കുറയ്ക്കാതെ ഈ ഒരു പരുവത്തിൽ കുറച്ചൊരു കട്ടിയിൽ തന്നെ ആക്കിയെടുക്കുക. ഒരല്പം ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. നമുക്കിനി മറിച്ചിട്ട് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇതിലേക്ക് നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒട്ടും തന്നെ കറിയുടെ ഒന്നും ആവശ്യമില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്.